നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത നടിയാണ് kavya madhavan. ഒരു കാലത്ത് Malayalam Cinema യുടെ മുഖശ്രീയായിരുന്ന നടി, മലയാളത്തിലെ തിരക്കേറിയ നായികയായിരുന്ന kavya madhavan കുറച്ചു വർഷങ്ങളായി സിനിമാ രംഗത്തു നിന്നും മാറി നിൽക്കുകയാണ്. അതിൽ ആരാധകർക്കും ഏറെ നിരാശയുണ്ട്. ദിലീപുമായുള്ള വിവാഹശേഷമാണ് നടി സിനിമയിൽ നിന്നും ഇടവേളയെടുത്തത്. ഇപ്പോൾ വിവാദങ്ങളും വിമർശനങ്ങളും എല്ലാം വരുന്നുണ്ട്. എങ്കിലും സിനിമയിൽ ഉണ്ടായിരുന്നപ്പോഴുള്ള വിവാദങ്ങളൊന്നും ഇല്ലാതെയാണ് കരിയറിൽ Kavya മുന്നോട്ട് പോയത്. നിർമ്മാതാക്കൾക്കോ സംവിധായകർക്കോ നടിയെക്കുറിച്ച് പരാതികളൊന്നുമില്ല. എന്നാൽ ഒരു സിനിമയിൽ നിന്നും നായികാ സ്ഥാനത്ത് നിന്നും മാറ്റിയ അനുഭവം കാവ്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതേക്കുറിച്ച് മുൻപൊരിക്കൽ നടി തുറന്ന് സംസാരിക്കുകയുമുണ്ടായി. ആ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. 2007 പുറത്തിറങ്ങിയ നസ്രാണി എന്ന സിനിമയിൽ നിന്നാണ് Kavya അവസാന നിമിഷം പിന്മാറിയത്. ഇതിന്റെ കാരണം എന്തെന്ന് നടി അന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഒരു സിനിമ വേണ്ടെന്ന് വെക്കുന്നതിൽ കരഞ്ഞത് ആ സിനിമയിലായിരുന്നു. നന്നായിട്ട് വിഷമമുണ്ടായിരുന്നു. അതിലാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജോഷി സാറുടെ കൂടെ ഇതിനു മുമ്പ് 2 പടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടും ഹിറ്റായ സിനിമകളാണ്, റൺവേയും ലയണും. രഞ്ജിത്തേട്ടൻ എനിക്ക് എന്നും ഓർക്കുന്ന തരത്തിലുള്ള കഥാപാത്രം തന്നയാളാണ്. അവരെ സംബന്ധിച്ച് ഞാൻ ആരുമല്ല. പക്ഷെ എന്നാലും നമുക്കൊരു കഥാപാത്രം തന്നിട്ട് അത് മാറ്റുകയാണെങ്കിൽ നമ്മളോട് പറയുക എന്ന കടമയുണ്ട്. മറ്റുള്ളവർ പറഞ്ഞിട്ട് നമ്മൾ അറിയുക, അവസാന നിമിഷം സിനിമ കമ്മിറ്റ് ചെയ്ത ആ ക്യാരക്ടർ അല്ല Kavya ചെയ്യുന്നത് എന്ന് പറയുമ്പോഴുള്ള വിഷമം, അത് ചെറിയ വിഷമം ഒന്നുമല്ല, വലിയ വിഷമം തന്നെയാണ്. സിനിമയിൽ നിന്നും പിന്മാറുന്നത് ശരിയായ തീരുമാനമാണോ എന്ന് പലരും ചോദിച്ചു. പണ്ടത്തെ സ്വഭാവം വെച്ചാണെങ്കിൽ ഞാൻ ചെയ്തിരിക്കും. ഇത്തിരിയൊക്കെ മാറിയില്ലെങ്കിൽ എനിക്ക് തന്നെയാണ് ദോഷം. അതിന്റെ പേരിൽ ആര് സിനിമയിലേക്ക് വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ഞാൻ സ്വയം തീരുമാനിച്ചതാണ്. പടം ഞാൻ വേണ്ടെന്ന് വെച്ചിട്ട് നായികമാരുടെ കൂട്ടത്തിൽ എന്നെ വിളിച്ചത് പത്മപ്രിയയാണ്. പ്രിയ ചേച്ചി മാത്രമാണ് എന്നെ വിളിച്ചത്. പ്രിയ ചേച്ചി എന്നോട് പറഞ്ഞ കാര്യം, Kavya ഇപ്പോൾ മലയാളത്തിലുള്ള നായികമാരിൽ സീനിയറാണ്. കാവ്യക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഇപ്പോൾ എനിക്ക് പേടി തോന്നുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊരു തീരുമാനമെടുത്തത് നന്നായി എന്നാണ് Kavya പറഞ്ഞതിങ്ങനെ. മമ്മൂക്കയുടെയും ലാലേട്ടന്റെയും നായികയാവുക എന്നത് ഞാൻ ആഗ്രഹിച്ച് നടന്ന കാര്യമൊന്നും ആയിരുന്നില്ല. അവരുടെ കൂടെ നായികയായി അവസരം വന്നപ്പോൾ ചെയ്യാതിരുന്നത് എൻ്റെ താല്പര്യത്തിനനുസരിച്ചായിരുന്നു. കാരണം അവർ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ആർട്ടിസ്റ്റുകളാണ്. അവരുടെ കൂടെ അഭിനയിക്കുമ്പോൾ വെറുതെ പിള്ളേർ കളിയുമായി പോയി നിൽക്കാൻ പാടില്ല. അവരുടെ കൂടെ അഭിനയിക്കാൻ പാകത്തിൽ ഒരു വേഷം കിട്ടണം എന്ന കാത്തിരിപ്പായിരുന്നു. പക്ഷെ മാടമ്പിയിൽ ഞാൻ സാധാരണ ചെയ്യുന്ന പോലെയുള്ള കഥാപാത്രമാണ് ചെയ്തത്. ഞാൻ പ്രതീക്ഷിച്ചത് പവർഫുള്ളായ കഥാപാത്രമായിരുന്നു എന്നാണ്. സിനിമ വിജയിച്ചത് ഗുണം തന്നെയാണ്. ലാലേട്ടന്റെ നായികയായതുകൊണ്ട് എനിക്ക് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. സാമ്പത്തികമായി ഞാൻ നേരത്തെ വാങ്ങിക്കുന്ന ശമ്പളം തന്നെയാണ് ഇപ്പോഴും വാങ്ങിക്കുന്നത്. മനസ്സിന്റെ ഒരു സന്തോഷം, സിനിമയിൽ ഇത്രയും വർഷം നിന്നിട്ടും ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും നായികയായില്ല എന്ന വിഷമം എനിക്ക് പിന്നെങ്കിലും ഉണ്ടാകാൻ പാടില്ല എന്നുമാണ് kavya madhavan പറഞ്ഞിരുന്നത്. അതേസമയം ഏറെക്കാലം സോഷ്യൽ മീഡിയയിൽ നിന്നടക്കം മാറി നിന്നിരുന്ന Kavya അടുത്തിടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ആരംഭിച്ചിരുന്നു.
ഇടയ്ക്ക് തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ അക്കൗണ്ടിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. തന്റെ സ്വന്തം ബിസിനസ് കൂടിയായ ലക്ഷ്യയുടെ ഉയർച്ച ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് Kavya ഇൻസ്റ്റഗ്രാമിൽ സജീവമായത് എന്നത് നടി പങ്കുവയ്ക്കുന്ന പോസ്റ്റിൽ നിന്നും വ്യക്തമാണ്. അടുത്തിടെ Kavya വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരാൻ പോകുന്നതായുള്ള ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതേക്കുറിച്ച് Kavya ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.